ഇന്ന് ആഗസ്റ്റ് മാസത്തിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയ കുറച്ച് അത്യാവശ്യ കൃഷി രീതികളാണ് പറയുന്നത്. കൃഷി ചെയ്യേണ്ട വിത്തുകളെ പറ്റിയാണ് ഇന്ന് കൂടുതലായിട്ട് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ വിത്ത് നട്ടു കഴിഞ്ഞാൽ ഇത് ജൂലൈ ലാസ്റ്റാണ്. ഇനി ആഗസ്റ്റുണ്ട്, സെപ്റ്റംബർ പകുതി കഴിയുമ്പോഴാണ് ഓണം. അപ്പോൾ ഒന്നര മാസത്തിൽ കൂടുതൽ ഇനി സമയമുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ കൃഷി ചെയ്താൽ മതി, ഓണത്തിനും ഉപകരിക്കത്തക്ക രീതിയിൽ ചെയ്യാം. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അത്യാവശ്യം ശ്രദ്ധിക്കേണ്ടത് നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം കൃഷി ചെയ്യുക. എപ്പോഴും വീട്ടിൽ ഉപയോഗമുള്ള തക്കാളി, വെണ്ട, അത് പച്ചമുളക്, ചീര, അങ്ങനെയുള്ള സാധനങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് ബാക്കി സാധനങ്ങളെപ്പറ്റി നമുക്ക് ചിന്തിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാവുന്ന ഒന്നാണ് വെണ്ട. വെണ്ട ഞാൻ എൻ്റെ വെണ്ട മുകളിൽ കൃഷി ചെയ്തിട്ടുണ്ട്. അത് തീരാറായി. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ വേറെ തൈ പാവിയിരിക്കുന്നത്. ഇത് പറിച്ച് നടാറായി. ഇപ്പം ഇന്നോ നാളെയൊക്കെ അത് ചെയ്യണം. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു രീതി, മണ്ണില്ലാത്ത രീതി കൃഷി ചെയ്യാവുന്നൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അതും കൂടി നിങ്ങളൊന്ന് കാണുക. നാളെ മറ്റന്നാളോ അത് ഇടും. ആ കൃഷിക്ക് മണ്ണ് വേണ്ട. അത് ഞാനൊരു ആറുമാസം മുമ്പ് പരീക്ഷിച്ച് വിജയിച്ചതാണ്. അതുകൊണ്ടാണ് അത് വീഡിയോ ഇടുന്നത്. എല്ലാവർക്കും അത് വളരെ ഉപകാരപ്പെടുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇപ്പോൾ പിന്നെ ചെയ്യാവുന്നൊരു സംഗതിയാണ് പയർ. പയറും ഇതുപോലെ നമുക്ക് അത്യാവശ്യം കൃഷി ചെയ്യാവുന്നതാണ്. ഇത് വള്ളിപ്പയറാണ്. പിന്നെ അതുപോലെ ഇത് കുറ്റിപ്പയറാണിത്. കുറ്റിപ്പയർ നല്ല ലാഭകരമാണ്. നമുക്കിതിൻ്റെ ഇലയും കിട്ടും, പയറും കിട്ടും. ഇപ്പോൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അതിനു വേണ്ടി ഇവിടെ നട്ടിരുന്നതാണ് നേരത്തെ രണ്ടാഴ്ച മുമ്പ്. പക്ഷേ അതെല്ലാം എലി കൊണ്ടുപോയി. ഞാൻ ഈ ഉദ്ദേശത്തിലാണ് ഇത് നട്ടത്. പക്ഷേ എലി സമ്മതിച്ചില്ല. അതിലിതേ ഒന്ന് രണ്ടെണ്ണം മുളച്ചു വന്നിട്ടുണ്ട്, ബാക്കിയെല്ലാം പോയി. ഞാനിപ്പോൾ രണ്ടാമത് അത് കുത്തി കിളച്ചിട്ടിട്ട് ഇപ്പോൾ പയർ നടാൻ തീരുമാനിക്കുകയാണ്. ഇന്നോ നാളെ പയർ നടും. പിന്നെയുള്ളത് തക്കാളിയാണ്. തക്കാളി നമുക്ക് നടാം. ഞാൻ മുകളിൽ നട്ടിട്ടുണ്ട്. ഇതിനിയും പാ വിത്ത് പാവിയിട്ട് വേണം. അത് പാവാനുള്ള ഉദ്ദ തീരുമാനത്തിലാണ്. പിന്നെ ഇത് കുറ്റി ബീൻസാണ്. ഇത് പടർന്നു വരില്ല, നല്ല ബീൻസ് കിട്ടും. പക്ഷേ അത് നമുക്ക് പെട്ട അത്യാവശ്യമല്ല, എല്ലാ ദിവസവും ഉപയോഗിക്കുന്നൊരു സാധനമൊന്നുമല്ല. എന്നാലും എനിക്ക് വിത്ത് കിട്ടിയപ്പോൾ അത് നടാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ഇത് നമുക്ക് നടാം. പിന്നെ ചീരയാണ്. ചീര നന്നായി തഴച്ചു വളരും. കാരണം ഇപ്പോൾ മഴയൊക്കെ അങ്ങോട്ട് ആ ശക്തമായ മഴയൊക്കെ അങ്ങോട്ട് മാറും. നമ്മളിപ്പോൾ പാവി വെച്ചാൽ മതി. നടുന്നത് രണ്ടാഴ്ച കഴിഞ്ഞ് നട്ടാൽ മതി. അപ്പോൾ ഇത് ഇതിൻ്റെ വിത്ത് ഞാൻ എൻ്റെ ചീരയിൽ നിന്ന് എടുത്ത് വച്ചിരിക്കുന്നത് കണ്ടോ, നിറയെ വിത്തുണ്ട്. ഇത് നിറയെ വിത്തുകളാണ് ഈ കാണുന്നത്. അപ്പോൾ ചീരയും നടാം. പിന്നെ കുമ്പളവും മത്തയൊക്കെ നടാം. അത് ഏതെങ്കിലും ഒരു മൂലയിൽ നമ്മളങ്ങോട്ട് നട്ടാൽ മതി. എന്നിട്ട് അങ്ങോട്ട് പടർത്തി വിട്ടാൽ മതി. അത് മണ്ണിൽ തന്നെ പടർന്ന് ധാരാളം ഉണ്ടായിരിക്കുള്ളൂ. വേറെ ഉണ്ട് ഒരെണ്ണം, ഇതും നന്നായിട്ട് വരുന്നുണ്ട്.
പിന്നെ ചേമ്പാണ്. ഇത് ഞാൻ മറ്റേ തിരുവാതിര ഞാറ്റുവേല സമയത്ത് നട്ടതാണ്. ഇതിന് അങ്ങനെയൊന്നുമില്ല ചേമ്പിന്. ചേമ്പൊക്കെ എപ്പോൾ വേണമെങ്കിലും നടാവുന്നതാണ്. ഇപ്പോൾ തിരുവാതിര ഞാറ്റുവേല എന്നൊക്കെ പറയുന്നത് ഈ കമ്പ് കുത്തി ഒടിച്ച് നടുന്ന കൃഷികൾക്കാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്. ഇത് കമ്പല്ലല്ലോ, നമ്മൾ വിത്തല്ലേ ചെയ്യുന്നത്. ഇതിനൊരു സംഭവമുണ്ട്. എനിക്ക് ഇത് വിത്ത് ഒരു വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷേ ഇത് കിട്ടിയില്ലെങ്കിലും നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന ചെറുചേമ്പിൻ്റെ വിത്ത് നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ചാരം ചാണകമാണ് മെയിൻ. ചാരം വേണം, പൊത ഇടണം, കരിയില ഇട്ട് പൊത ഇടണം. പിന്നെ കോവലാണ്. ഒരു കോവൽ പിടിച്ച് കിട്ടിയാൽ വീട്ടിലെ ദാരിദ്ര്യം തീരും എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു തുമ്പി ബട്ടർഫ്ലൈ കണ്ടത് എന്തൊരു ഭംഗിയതിന്. അപ്പോൾ അങ്ങനെ കോവൽ നടാൻ നമുക്ക് വളക്കടയിലോ അല്ലെങ്കിൽ നഴ്സറികളിലൊക്കെ ഇതിൻ്റെ തൈ മുളപ്പിച്ച് ബെഡ് ചെയ്ത തൈകൾ കിട്ടും. ഏറ്റവും നല്ലതാണത്. ഇഷ്ടംപോലെ കോവയ്ക്ക ഉണ്ടാകും. ഇപ്പോൾ എല്ലാ ദിവസവും ഇതിൽ നിന്ന് പറിക്കലാണ് പണി. ഇപ്പോൾ എല്ലാ ദിവസവും വീട്ടിൽ കോവയ്ക്ക നല്ലതാണല്ലോ ശരീരത്തിന്. അപ്പോൾ കോവൽ തണ്ട് കിട്ടിയാൽ നടാം. ഈ മഴ അങ്ങോട്ട് മാറി മുളപ്പിച്ച് ഇതിൻ്റെ വേര് മുളപ്പിച്ചെടുത്തിട്ട് ആ തൈ നടുമ്പോഴേക്കും മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഇപ്പോൾ അത് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ തക്കാളി ഞാൻ കൃഷി ചെയ്ത് അത് അധികം കൃഷി ചെയ്തില്ല, എങ്കിലും അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നുള്ളൂ കട. അതിലൊക്കെ ഉണ്ടായിട്ടുണ്ട് നിറയെ. ഇനി ഞാൻ വേറെ നേരത്തെ കാണിച്ചു തന്ന വിത്തിരിപ്പുണ്ടല്ലോ, അത് പാവാൻ പോവുകയാണ്. അപ്പോൾ നമുക്കതും പറിച്ച് നടാം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വെണ്ട. ഇത് വെണ്ടയ്ക്ക ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ പ്രായമായി ഇത് തീരാൻ പോകുന്ന സമയമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ വിളവ് കംപ്ലീറ്റ് തീരുമ്പോഴേക്കും നമുക്ക് ആ തൈ കായുണ്ടായി തുടങ്ങും. അതാണ് ഈ കൃഷിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരു ഒരു സംഭവം തീരുമ്പോൾ അതിൻ്റെ വിത്ത് നേരത്തെ പാവണം തീരുന്നതിന് മുമ്പ്. അപ്പം അങ്ങനെയാകുമ്പോൾ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം നമുക്ക് ആ ചെടിയിൽ നിന്ന് ആ വിത്ത് കായ കിട്ടും. പിന്നെ പച്ചമുളകാണ്. ഇത് കണ്ട് എൻ്റെ ഒരു കുഞ്ഞു പച്ചമുളക്. ഇതിന് ഞാൻ മുട്ടയുടെ മഞ്ഞക്കരു കൊടുക്കാറുണ്ട്. ഇത് ഇതിൽ മുളകുണ്ടായിട്ടുണ്ട്. ഒന്ന് രണ്ട്, ഇപ്പുറത്തുണ്ട് അതേ മൂന്ന് നാല് അഞ്ച്, അഞ്ച് എണ്ണമുണ്ട്. ദേ വേറെ പൂവ് കുത്തിയിട്ടുമുണ്ട് ഇഷ്ടംപോലെ. ആറെണ്ണമുണ്ട് പൂവ് കുത്തിയിട്ടുണ്ട് ഇഷ്ടംപോലെ. കുഞ്ഞു തൈയാണ്. മുട്ടയുടെ മഞ്ഞക്കരു കിട്ടിയാൽ കൊടുക്കുക കേട്ടോ, അത് ഏറ്റവും നല്ലതാണ്. എല്ലാ ചെടികൾക്കും കൊടുക്കാം. കഞ്ഞിവെള്ളത്തിൽ കലക്കി കൊടുത്താൽ മാത്രം മതി.
അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ അടുത്ത ഓണക്കാലമൊക്കെ വരുമ്പോൾ ആൾക്കാർക്ക് കൃഷിയായില്ല, അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യുക, ആൾക്കാർക്കത് ഒരുപാട് ഉപകാരമാകും. കാര്യം എനിക്കൊരു നാൽപ്പതിനായിരത്തോളം ഫാമിലി മെമ്പേഴ്സുണ്ട്. പക്ഷേ എല്ലാവരും ഒക്കെ ഇതൊക്കെ ലൈക്ക് ചെയ്യുക അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുകയൊന്നും ചെയ്ത് കാണുന്നില്ല. അതൊരു സങ്കടകരമായ കാര്യമാണ്. അപ്പോൾ ഇടാൻ ഇടാൻ പോകുന്ന വീഡിയോകൾ അത് ഗംഭീരമാണ്, മറക്കാതെ അതൊന്ന് കാണുക. എൻ്റെ ചാനൽ സേവ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.